ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ജീവചരിത്രം പ്രകാശനം ചെയ്തു. EWTN ന്യൂസിന്റെ വൈസ് പ്രസിഡന്റും എഡിറ്റോറിയൽ ഡയറക്ടറുമായ മാത്യു ബെൻസൺ എഴുതിയ ലിയോ പതിനാലാമൻ: Portrait of First American Pope എന്ന പുസ്തകമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധ പിതാവായി തെരഞ്ഞെടുക്കപ്പെട്ട 69-കാരനായ കർദിനാൾ റോബർട്ട് പ്രവോസ്റ്റിനെക്കുറിച്ചുള്ള ഒരുപക്ഷെ ആദ്യ ആധികാരിക ജീവചരിത്രമാണിത്. ലിയോ പതിനാലാമൻ പാപ്പയുടെ ചെറുപ്പകാലവും പൗരോഹിത്യത്തിലേക്കുള്ള യാത്രയെയും മിഷൻ പ്രവർത്തനങ്ങളും വിശദമായി അവതരിപ്പിക്കുന്ന ഈ പുസ്തകം പാപ്പയെ കൂടുതൽ അടുത്തറിയാൻ സഹായിക്കും. റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ ബഹുമാനാർത്ഥമാണ് ലിയോ പതിനാലാമൻ എന്ന പേര് തിരഞ്ഞെടുത്തത്. സാധാരണക്കാരന്റെ ജീവിതത്തോട് സഭയുടെ ദർശനങ്ങൾ ചേർത്ത് നിർത്തുകയും തൊഴിലാളികളുടെ അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്ത ലിയോ പതിമൂന്നാമന്റെ പാത പിന്തുടരുന്ന പുതിയ മാർപ്പാപ്പയുടെ ജീവിത വീക്ഷണം പുസ്തകം അനാവരണം ചെയ്യുന്നുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവങ്ങൾ, സഭയും ആധുനിക ലോകവും തമ്മിലുള്ള ബന്ധം, VATICAN ന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ലിയോ പതിനാലാമൻ പാപ്പയുടെ ദർശനങ്ങളും പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ടെന്ന് മാത്യു ബെൻസൺ വ്യക്തമാക്കി. VATICAN ഇൽ ദീർഘകാലം പ്രവർത്തിച്ച പത്രപ്രവർത്തകനും സഭാ വിദഗ്ധനുമായ മാത്യു ബെൻസൺ 50-ലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഒരു മുൻനിര കത്തോലിക്ക എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പുതിയ ജീവചരിത്രം ലിയോ പാപ്പയുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തെ വിസ്തൃതമായി പ്രതിപാദിക്കുന്നുണ്ട്. 2005-ൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയും 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മതേതര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പല വിവരങ്ങളും കൃത്യമല്ലായിരുന്നുവെന്നും ചില തെറ്റായ കാര്യങ്ങൾ മനഃപൂർവ്വം പ്രചരിപ്പിച്ചിരുന്നുവെന്നും മാത്യു ബെൻസൺ മനസ്സിലാക്കിയതിനെ തുടർന്നാണ് പുതിയ MARPAPPA അധികാരമേറ്റ ഉടൻ തന്നെ ഇത്തരമൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. ഈ പുസ്തകത്തിലൂടെ ലെയോ പാപ്പയുടെ ജീവിതവും മാതൃകാപരമായ രൂപീകരണവും അദ്ദേഹത്തിന്റെ ആത്മീയ യാത്രയും കോർത്തിണക്കിയ കൃത്യമായ ജീവചരിത്രം ലോകത്തിന് നൽകാൻ കഴിയുമെന്ന് പ്രസാധകർ പ്രതീക്ഷിക്കുന്നു. International desk, Shekinah news.